ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കർമ്മ ന്യൂസ് ഒരു വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: ബംഗാൾ ഗവർണർ ശ്രീ CV Ananda Bose അതിർത്തിയിൽ മിന്നൽ നീക്കം നടത്തി, മിന്നൽ സന്ദർശനം നടത്തി എന്നും അതിനുശേഷം അദ്ദേഹം നേരിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അടുക്കലേക്ക് പോയി എന്നുമുള്ള ഒരു വിവരമായിരുന്നു അത്. അമിത്ഷായെ നേരിൽ കണ്ടപ്പോൾ ബംഗാൾ ഗവർണർ ശ്രീ CV Ananda Bose ഊന്നൽ നൽകിയ ഒരു വിഷയമുണ്ട്: ബംഗാളിലെ വർഗീയ കലാപ നീക്കം. ബംഗാളിലെ അതിർത്തി ഗ്രാമങ്ങളിൽ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും മതം മാറ്റി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ജനസംഖ്യാ സന്തുലിതാവസ്ഥ അട്ടിമറിക്കുന്നു എന്ന പരാതി സംബന്ധിച്ച് ഗവർണർ ഡോക്ടർ CV Ananda Bose കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗൗരവമായ ചർച്ചയാണ് നടത്തിയത്. അടുത്തിടെ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് അതിർത്തികളിൽ ഗവർണർ നടത്തിയ സന്ദർശന വേളയിൽ ലോക്സഭാ അംഗം ജ്യോതിർമയ് സിംഗ് മഹാതോ ഉൾപ്പെടെ ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും ഭാഗത്തു നിന്ന് ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഗവർണർക്ക് ലഭിച്ചിരുന്നു. സന്ദേശ് ഖലി അടക്കമുള്ള അതിർത്തി പ്രദേശങ്ങളിൽ ഭരണകക്ഷിക്കുണ്ടായ ക്ഷീണം മാറ്റാനും വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്ന വിഘടന പ്രവർത്തനങ്ങൾ തകർക്കാനുമുള്ള ശ്രമങ്ങളെ മറികടക്കാനുള്ള ഭരണകക്ഷിയുടെ തന്ത്രപരമായ നീക്കമായാണ് ദീദിർ ബീഗം മോഡൽ പ്രവർത്തനങ്ങളെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്താണ് ഇത് എന്ന് വിശദമാക്കാം. ഹിന്ദു പെൺകുട്ടികളെ, പ്രത്യേകിച്ച് പട്ടികജാതി പിന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ളവരെ മുസ്ലിം പുരുഷന്മാരുമായി ലക്ഷ്യം വെച്ചുള്ള വിവാഹ നിശ്ചയവും വിവാഹവും സാധ്യമാക്കുന്നതിനാണ് ഇത്. വർഷങ്ങളായി TMC Didir Begum model എന്നറിയപ്പെടുന്ന ഒരു സംവിധാനം പിന്തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് പട്ടികജാതി പിന്നോക്ക സമുദായങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം പുരുഷന്മാരുമായി ലക്ഷ്യം വെച്ചുള്ള വിവാഹ നിശ്ചയവും വിവാഹം സുഗമമാക്കുന്നതിന് ഉള്ള ഒരു സമ്പ്രദായമാണിത്. ഇതൊരു ഒറ്റപ്പെട്ട ആചാരമല്ല, മറിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾ തന്നെ ലക്ഷ്യം വെച്ച് ബംഗാളിലെ ജനസംഖ്യാ സന്തുലിതാവസ്ഥ മാറ്റാൻ ഡിസൈൻ ചെയ്ത ഒരു സംസ്ഥാന സ്പോൺസേർഡ് പ്രോഗ്രാമാണ്. പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുടനീളം TMCയുടെ വിദ്യാർത്ഥി വിഭാഗമായ തൃണമൂൽ ഛത്ര പരിഷത്ത് വിദ്യാർത്ഥി യൂണിയനുകളെ നിയന്ത്രിക്കാൻ തന്ത്രപരമായി മുസ്ലിം വിദ്യാർത്ഥി നേതാക്കളെ നിയമിക്കാറുണ്ട്. വിദ്യാർത്ഥി യൂണിയനുകളിൽ TMCP നേതൃപരമായ റോളുകൾക്ക് ഉറപ്പായ തെരഞ്ഞെടുപ്പ്, ആവശ്യമുള്ള ഓണേഴ്സ് വിഷയങ്ങളിലോ ബിരുദാനന്തര കോഴ്സുകളിലോ മുൻഗണനാ പ്രവേശനം തുടങ്ങിയ പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അക്കാദമിക് രാഷ്ട്രീയ വളർച്ച ആഗ്രഹിക്കുന്ന ഹിന്ദു പെൺകുട്ടികളെ ഈ വിദ്യാർത്ഥി നേതാക്കൾ ലക്ഷ്യമിടും. അതിർത്തി ജില്ലകളിൽ TMC നേതാക്കൾ വിവാഹ സിൻഡിക്കേറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അവിടെ അനധികൃത ബംഗ്ലാദേശി മുസ്ലിം കുടിയേറ്റക്കാരെ ദരിദ്രരായ ഹിന്ദു പട്ടികജാതി പിന്നാക്ക വിഭാഗ സ്ത്രീകളെ വിവാഹം കഴിപ്പിക്കുന്നുണ്ട് എന്നും വാർത്തകളുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ബന്ധപ്പെട്ടവരിൽ നിന്ന് വിശദ വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ആനന്ദബോസ് കഴിഞ്ഞ ദില്ലി യാത്രയിൽ ആഭ്യന്തരമന്ത്രിയെ കണ്ട് ചർച്ച നടത്തിയത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അതിർത്തി ജില്ലകളിൽ കൃത്രിമമായ ജനസംഖ്യ സന്തുലിതാവസ്ഥ അട്ടിമറിക്കുന്നതിന് തൃണമൂൽ കോൺഗ്രസ് ദീദിർ ബീഗം മോഡൽ എന്ന പേരിൽ ആസൂത്രിത ശ്രമം നടത്തുന്നതായാണ് ജ്യോതിർമയ് സിംഗ് മഹാതോ ബംഗാൾ ഗവർണർക്ക് സമർപ്പിച്ച നിവേദനത്തിൽ പരാതിപ്പെട്ടത്. വിവാഹം, തൊഴിൽ, പഠന സഹായം, ഉദ്യോഗ കയറ്റം മുതലായവ വാഗ്ദാനം ചെയ്യുക, ഒരു വിഭാഗം പെൺകുട്ടികളെ നേരത്തെ പറഞ്ഞ പോലെ പട്ടികജാതി പിന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ളവരെ പ്രലോഭിപ്പിക്കുക, ഒപ്പം ഭീഷണിപ്പെടുത്തുക, അങ്ങനെ വ്യാപകമായ രീതിയിൽ മതം മാറ്റുന്നതായാണ് ഈ പരാതിയുടെ ഉള്ളടക്കം.
എന്തായാലും ഇതേപ്പറ്റി ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ലോക്സഭാ അംഗം നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി വിഭാഗം വിദ്യാർത്ഥി യൂണിയനുകളെ നിയന്ത്രിക്കാൻ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥി നേതാക്കളെ തന്ത്രപരമായി നിയോഗിക്കുകയാണ് എന്നും ആരോപണം ഉയർന്നിരുന്നു. ഈ വിദ്യാർത്ഥി നേതാക്കൾ പെൺകുട്ടികളെ, പ്രത്യേകിച്ച് അക്കാദമിക് മികവും രാഷ്ട്രീയവുമായ ഉന്നമനത്തിന് ആഗ്രഹിക്കുന്നവരെ ഗ്യാരണ്ടീഡ് സെലക്ഷൻ, മുൻഗണനാ പ്രവേശനം ഇങ്ങനെയുള്ള ഓഫേഴ്സ് നൽകിയാണ് മതം മാറ്റുന്നത് എന്ന ആരോപണമുണ്ട്. അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ സഹായം വാഗ്ദാനം ചെയ്തും ഫത്വകൾ പുറപ്പെടുവിച്ചും വിവാഹ സിൻഡിക്കേറ്റുകൾ സ്ഥാപിച്ചും സർക്കാർ ജോലി വെച്ച് നീട്ടിയും ഭരണപക്ഷം ന്യൂനപക്ഷ വോട്ട് അടിത്തറ വികസിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് എന്ന് അതിർത്തി ഗ്രാമ സന്ദർശന വേളയിലുണ്ടായ പരാതി പ്രവാഹത്തിന്റെ അടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തി ഗവർണർ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സമ്പ്രദായത്തിന് പൂട്ടിടാൻ തന്നെയാണ് പശ്ചിമബംഗാൾ ഗവർണറുടെ ഇപ്പോഴത്തെ നീക്കം. News desk Karma News.